കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് തുടക്കം കുറിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വനമേഖലയിൽ പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്നതിൽ വനംവകുപ്പ് ഉയർത്തിയിരുന്ന തടസ്സം കോടതി ഇടപെടലിലൂടെ നീങ്ങിയിരുന്നു. തുടർ ജോലികൾ വൈകാതെ ആരംഭിക്കണമെന്നാണ് ഇപ്പോഴുയരുന്ന ആവശ്യം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നവീകരണ ജോലികൾ വിവിധയിടങ്ങളിൽ പുരോഗമിക്കുന്നുണ്ടെങ്കിലും ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലും നവീകരണ ജോലികൾക്ക് തുടക്കം കുറിക്കണമെന്നാണ് ആവശ്യം. നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉയർത്തിയിരുന്ന തടസ്സവാദം കോടതി ഇടപെടലിലൂടെ നീങ്ങിയിരുന്നു. വിഷയത്തിൽ വനം വകുപ്പ് മേൽക്കോടതിയെ സമീപിച്ചേക്കുമെന്ന അഭ്യൂഹം നിലനിൽക്കെ ഹൈവേ സംരക്ഷണ സമിതി മുഖ്യമന്ത്രിയെ അടക്കം നേരിൽ കാണുകയും അനുകൂല നിലപാട് നേടിയെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നേര്യമംഗലം വനമേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില സർവേ നടപടികളും നടന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ തുടർ ജോലികൾ വൈകാതെ ആരംഭിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് പഞ്ചായത്തുകൾക്ക് കഴിയും. പഞ്ചായത്ത് രാജ് ആക്ടിനനുസരിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓർഡറിടാനും വെട്ടിക്കാനും കഴിയുന്നതാണ്. അതുപോലെ റവന്യൂ വകുപ്പിനും കഴിയുന്നതാണ്. ഇപ്പോൾ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി കളക്ടറെ കണ്ടു. കളക്ടർ ഉത്തരവാദി ഫോറസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചാരി അവസാനിപ്പിക്കുക. പക്ഷെ അതുപോരാ, കളക്ടർക്ക് ഈ ഇത് നടപ്പിലാക്കാനുള്ള ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഈ മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് വേണ്ടിയുള്ള അനുമതി തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കളക്ടറെ സമീപിച്ചപ്പോൾ അതിന് മറുപടി ഇതുവരെ കൊടുത്തിട്ടില്ല. അത് ആഴ്ചകൾക്ക് മുമ്പ് കൊടുത്തതാണ്. അപ്പോൾ കളക്ടർക്ക് നേരിട്ട് വെട്ടിമാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അടിമാലി പഞ്ചായത്തിന് ഇത് വെട്ടിമാറ്റാൻ കഴിയണം, അല്ലെങ്കിൽ ക- വെട്ടിമാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ കളക്ടർ കൊടുത്താൽ അത് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു ഇടപെടൽ കൂടി കളക്ടറുടെ ഭാഗത്തുണ്ടാകണം. അപ്പോൾ റവന്യൂ വകുപ്പും വേണ്ടത്ര ഇടപെടലുകൾ, ആത്മാർത്ഥതയോടെ ആത്മാർത്ഥതയോടെയുള്ള ഇടപെടലുകൾ ഈ ഭാഗത്ത് വരുത്തുന്നില്ല. പരസ്പരം പഴിചാരി, ഫോറസ്റ്റിനെ പഴിചാരിയും റവന്യൂവിനെ പഴിചാരിയും ഇവിടെയുള്ള ജനങ്ങളെ കഷ്ടത്തിലാക്കുകയാണ്. അപ്പോൾ അതിന് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ മരങ്ങൾ വെട്ടിമാറ്റി ഇവിടെ റോഡിന് ആവശ്യമായ വീതിയെടുത്ത് ഈ റോഡ് സംരക്ഷിച്ചുകൊണ്ട് സുഗമമായ യാത്ര ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് ഇതിനെത്തിക്കുവാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളും അധികാരികളും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വനമേഖലയിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവിന്മേലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആശ്വാസകരമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ വനംവകുപ്പ് ധിക്കാരപൂർവമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന ആക്ഷേപം ശക്തമാണ്. മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇപ്പോഴും ദേശീയപാതയിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുന്ന സംഭവങ്ങളും ആവർത്തിക്കപ്പെടുന്നുണ്ട്. News bureau, Adimali.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.